ഹായ്, ഇന്ന് നമ്മൾ പാചകത്തിൽ നിന്നും വാചകത്തിൽ നിന്നൊക്കെ വിട്ട് വേറൊരു വെറൈറ്റി സംഭവമാണ് ഇന്ന് ഞങ്ങൾ പോയ thiruvathira കളി. അപ്പോൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. അപ്പോൾ ബസ്സിൽ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഞാനൊന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. എല്ലാവരും ബസ്സിലിരിക്കുന്നുണ്ട് തന്നെ ഫുള്ളായിട്ട് എല്ലാവരെയൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും.
എങ്കിലെന്റെ വാസുദേവാ എന്നെ തോളിൽ എടുക്കാമോ? നിൻ കഴുത്തിരിപ്പാനും ആഗ്രഹമേനിക്കു കൃഷ്ണ കാടുതോറും മണ്ടി മണ്ടി കാൽകുഴഞ്ഞിടുന്നു നാഥ. കാണി നേരമെന്നെ തോളിൽ കേറ്റിക്കൊണ്ടു നടന്നാലും റാണി നേരമല്ല രാധേ. താമ്രവാണി വന്നാലും നീ നാണമില്ലേ എനിക്കു രാധേ. നാരിയുടെ വാക്കു കേൾപ്പാൻ എന്നോടെ ഗളത്തിൽ വന്നം കേറിക്കൊള്ളുക ജീവനാഥേ. നിന്നോടെ ദാസൻ ഞാനെന്നു മുന്നമേ പറഞ്ഞിട്ടില്ലേ? മാധവന്റെ വാക്കു കേട്ടു മാനിനിയാം രാധതാനും മുകുന്ദന്റെ ഗളം തന്നിൽ സുഖമോടെ കരേറുവാൻ അരികെ പോയി ചെന്നു നിന്നു അഴകോടെ കാലുയർത്തി അഖിലേശൻ തന്റെ കണ്ഠേ അതിമോദം ഭവിച്ചപ്പോൾ അവിടെ കാണാതെ പോയി അഴകേറും മുകുന്ദനെ, അവിടെ കാണാതെ പോയി അഴകേറും മുകുന്ദനെ.
ഞങ്ങളുടെ കളി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അഭിപ്രായങ്ങളും അറിയിക്കണേ. പിന്നെ ഞങ്ങൾ കളിയെല്ലാം കഴിഞ്ഞ് ആദ്യം തൊഴുകാൻ സാധിച്ചില്ല, നട അടച്ചിരിക്കുന്നതുകൊണ്ട്. അത് കഴിഞ്ഞ് തുറന്നു വന്ന് പിന്നെ ശിവേലി ആയിരുന്നു. അപ്പോൾ ശിവേലിയെല്ലാം ഒന്ന് കണ്ട് തൊഴുത ശേഷം ഞങ്ങൾ മടങ്ങി. മടങ്ങുന്ന വഴി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി എല്ലാവരും ചേർന്ന് ഒരു മസാല ദോശയും ബട്ടൂരയൊക്കെ അടിച്ചു. ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി സന്തോഷമായിട്ടുള്ള യാത്രയായിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ വീഡിയോ? സന്തോഷം.